ദേ ടാർ റോഡ് ഫ്രണ്ടേജിൽ ഓസ്ട്രേലിയയിൽ സെറ്റിലായ ഫാമിലിയുടെ ഗ്രാൻഡ് ഒരു വീട്. അവരിനി നാട്ടിലോട്ട് വരുന്നില്ല, അതുകൊണ്ടാണ് ഫുൾ ഫർണിഷ്ഡായ വീട്, ഫുൾ ഫർണിച്ചർ അടക്കം ഈ വീട് വിൽക്കണത്. ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് പൂട്ടിയിട്ടേക്കണേണ്. അതാണ് ഇപ്പം ഈ മഴയൊക്കെ പെയ്തിട്ട് ഈ പായലൊക്കെ പിടിച്ചെടുക്കണം. അതൊക്കെ നിങ്ങൾക്ക് കഴുകി പെയിൻറ്റ് ചെയ്ത് തരും കേട്ടോ വാങ്ങണവർക്ക്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കുക. ഇതിൻ്റെ ഇൻറ്റീരിയലൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. കാരണം നിസ്സാര വിലയെ ചോദിക്കണുള്ളൂ. ഞാൻ ആലോചിച്ചു ഇത്രയും വില, കാരണം അവർക്ക് ഇത് നോക്കാനും പറ്റില്ല വരാനും പറ്റില്ല. മനസ്സിലായി, നാട്ടിൽ അവരവിടെ സെറ്റിലായി. അപ്പോൾ അത് കാരണം ഇത് നിസ്സാര വിലക്ക് കൊടുത്തൊഴിവാക്കാൻ പുള്ളി അവർക്ക് ഇത് നോക്കാൻ പറ്റാത്ത ഒരൊറ്റ കാരണം കൊണ്ട്. കാരണം ഇതേ കൊടുത്തൊരു വീടൊക്കെ ഈ വിലക്ക് കൊടുക്കുമെന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും കരുതാൻ പറ്റില്ല. അത്ര വില കുറവിനാണ് ഇവരിത് കൊടുത്ത് പോണത്. അപ്പം നമ്മളെ അടുത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ വീടൊക്കെ ഇന്ന ഒരെണ്ണം ഇന്നാ ഇതിക്ക് പിന്നെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വീടാണ്, അത് സെയിലായി പോയായിരുന്നു. കണ്ടോ, ഇഷ്ടം പോലെ മാവും പ്ലാവും തെങ്ങും ഇതൊക്കെ പെട്ടെന്ന് കായ്ക്കണ ഇതാണ്. ഇതൊക്കെ ഈ മാവെല്ലാം കായ്ക്കാൻ തുടങ്ങിയേട്ടാ. പിന്നെ തെങ്ങും കൂടിയും കായ്ക്കാനുള്ളു. എല്ലാവരും ഈ ഹൈബ്രിഡ് മാവും സപ്പോർട്ടേക്കാണ് നട്ടുപിടിപ്പിച്ചേക്കണം. പേര ഒരു വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എല്ലാവരും. അതേകൂടെ തന്നെ സി സി ടി വി എല്ലാം ഉണ്ട്. ഫുൾ ഫർണിച്ചർ, നിങ്ങളൊന്നും വാങ്ങിക്കണ്ട, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ എല്ലാം അടക്കം നല്ലൊരു വീട് നിങ്ങൾക്കിപ്പോൾ. അതും ബസ് റൂട്ടാണ്, ഫ്രണ്ടിൽ ബസ് റൂട്ടാണ് കാണുന്നത്. എന്താ കൊലയൊക്കെ പഴുത്ത് കിടന്നിട്ട് പഴമൊക്കെ കണ്ട പഴുത്ത് കിടക്കണ, വെട്ടാൻ പോലും ആരുമില്ല. ഇതൊരു സർവൻറ്റിൻ്റെ ബാത്റൂമാണ്. പുറം പണിക്കൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം പുറത്തു വരണം. അത്രയും കണ്ട എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. അവിടെ ഡ്രൈവർക്ക് ഒരു റൂമും കാര്യങ്ങളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ ഡ്രൈവർ ഉണ്ടെങ്കിൽ. അങ്ങനെ എല്ലാ സൗകര്യവും കൊടുത്തിട്ടുള്ള ഓസ്ട്രേലിയക്കാരുടെ ഗ്രാൻഡ് ഒരു വീട്. അകത്ത് interior വർക്ക് കണ്ടോട്ടെ നിങ്ങൾ, എന്താ ഒരു ലുക്കെന്ന് നോക്കി കണ്ടാ. ഇതെല്ലാം അടക്കമുണ്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യണം. കണ്ടാ, നല്ല ഗ്രാൻഡ് ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് ഒരു വീട്. ഇവിടെ ക്യാമറകളായ കാര്യങ്ങളെല്ലാവരും പുറത്തുമെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം അത് കാരണം ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ അവരൊക്കെ അവിടെ നിന്ന് കാണാൻ പറ്റും. ഇത് ഡൈനിങ് ടേബിള് ഇതുണ്ട്, അതിൻ്റെ അകമൊന്ന് നോക്കി, അത്രയും നല്ലൊരു വീട്. എടാ T V area, T V എല്ലാ ഒരു വീട്ടിലത്തൊക്കെ ആവശ്യമുള്ള സകല ഐറ്റംസ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്.
ഇത് കണ്ട എങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്തേക്കണെന്ന് നോക്കി. വീട് പുറത്തുനിന്ന് കാണൂട്ടല്ല, അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വേറൊരു ലോകമാണ്. ഡൈനിങ് സെറ്റ്, ഇത്രയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീട് വാങ്ങിക്കുമ്പോൾ കൂടെ കിട്ടുമെന്നുള്ളത്. പതിമൂന്ന് മുന്നൂറാണ് ഈ സ്ഥലം. അതും bus route frontage. K S R T C പോകുന്നുണ്ട്, പ്രൈവറ്റ് പോണുണ്ട്. ഇത് റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കി നിങ്ങൾ. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എടുക്കേണ്ട വീട്. രണ്ടായിരത്തി അഞ്ഞൂറ് അടുക്കല്ല, കറക്റ്റ് രണ്ടായിരത്തി അഞ്ഞൂറാണ് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത്. കണ്ടാ എല്ലാ റൂമിലും കബോർഡ് കാര്യങ്ങൾ, അറ്റാച്ച്ഡ് ബെഡ്റൂം വേണ്ട എല്ലാനും. നിങ്ങളിത് ഫുള്ള് കണ്ടോട്ടെ. ഈ വീട് കണ്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടെങ്കിൽ മാത്രം ഈ വാങ്ങിച്ചാൽ മതി. കാരണം ഇത്രയും വില കുറവിന് ഈ പുതിയ വീടിനാകപ്പാടെ ഏതാണ്ട് മൂന്നാല് വർഷം പഴക്കമുള്ള കേട്ടോ. അധികം പഴക്കമില്ലാത്ത വീടാണിത്. അത് വീട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. കാരണം ഇവിടെ ഇത് വീട് പണിതെങ്കിലും അവരിവിടെ താമസിച്ചിട്ടില്ല. കാരണം അവർ ഓൾറെഡി ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ കയറി താമസമൊക്കെ കഴിഞ്ഞിട്ട് അവർ പോയതാണ്. പിന്നെ ഒരു പ്രാവശ്യം തന്നെ വന്നുള്ളൂ. അപ്പം അത്രേ താമസിച്ചിട്ടുള്ളൂ നിങ്ങൾ കരുതിക്കോളൂ കേട്ടോ. രണ്ടാമത്തെ ബെഡ്റൂമും അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ അത്രയും, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ പതിമൂന്ന് മുന്നൂറ് സ്ഥലവും ഇത്രയും ഫർണിച്ചറും ഫുള്ള് എല്ലാ ഇതുള്ള ഈ വീട് വിൽക്കണത് വെറും തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ കണ്ട. ഒന്ന് ആലോചിച്ച് നോക്കി. ബസ് റൂട്ട് ഫ്രണ്ട്, അത് കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ഓടണത്. ഇത് കിച്ചൺ, അതിൽ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഫുൾ ഫർണിഷ്ഡ് പുതിയ വീട്, അതെല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ. ഈ വീട് വിൽക്കണത് വെറും തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപക്ക്. എങ്ങനെയുണ്ട്? വൻ ലാഭമല്ലേ? ഈ രണ്ടായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് പണിയണമെങ്കിൽ തന്നെ ഈ പറഞ്ഞ പൈസ ഒരു സ്റ്റോർ റൂമാണ്. അതിൻ്റെ താക്കോലുണ്ടായിരുന്നില്ല. ഇത് ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് തൊട്ടപ്പുറത്ത് വേറൊരു വർക്കിംഗ് സ്പേസ് വലുതുണ്ട് കേട്ടോ. കണ്ടാ, അതിൻ്റെ താക്കോല് നമ്മുടെ കയ്യിലില്ലായിരുന്നു. ഇത് വന്ന് തുറന്നുള്ള കയ്യിൽ. കാരണം ജസ്റ്റ് ഇതിൻ്റെ അകമൊക്കെ ഒന്ന് തൂത്ത് തുറക്കാൻ വേണ്ടി മാത്രം താക്കോല് കൊടുത്തേക്കണേ. ഇനി ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. കാരണം ഇത് കാണാൻ ഒരുപാടുണ്ട് ഇതിൻ്റെ അകത്ത്. അതുപോലെ അറേഞ്ച് ചെയ്തേക്കണ ഒരു വീട്. അകത്തൊക്കെ ഒരഴുക്ക കാര്യങ്ങളൊന്നുമില്ല. കാരണം പൂട്ടിയിട്ടേക്കണ കാരണമേ അത്രയും ഭംഗിയിലാണ്.
ഇത്രയും വില കുറവിന് ഈ വീട് കൊടുക്കുമെന്ന് വീട് അന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളും വിശ്വസിക്കില്ല. കാരണം ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ലാസ്റ്റ് കാണിച്ചുതരാം, വഴിയും കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചുതരാം. എല്ലാം ഉണ്ട് ഇവിടെ. ഇതിൻ്റെ കൊരട്ടിയാണത്. കൊരട്ടിയിലൊരു I T പാർക്കൊക്കെ ഇല്ലേ, അവിടെ ആയിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. ഇതേ മുകളിലത്തെ നിലയിൽ ഫസ്റ്റ് ബെഡ്റൂം ഉണ്ടാ. കൊരട്ടി ജംഗ്ഷനിൽ നിന്നൊക്കെ നിസ്സാര ദൂരമുള്ളൂ ഇങ്ങോട്ട്. ഇത് മുകളിൽ അതിൻ്റെ ബാത്റൂം കണ്ടോ, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണെന്ന് പറയില്ല, അതുപോലെ അറേഞ്ച് ചെയ്തേക്കണാണ്. എല്ലാ നാല് ബെഡ്റൂമുള്ളത് നാലും അറ്റാച്ച്ഡ്. ഇത് ഇവിടെ പുറത്തോട്ടിറങ്ങാനുള്ള ഒരു ഓപ്പൺ സ്പേസാണ് ബാൽക്കണിയിലോട്ടുള്ളത്. ഇതൊക്കെ കംപ്ലീറ്റ് ആണ്. മഴ പെയ്തിട്ടാണ്, മഴ അഴുക്കം പിടിച്ച് കിടന്നിട്ടാണ്, ഉപയോഗിക്കാൻ ആളില്ലല്ലോ. ഇതൊക്കെ കംപ്ലീറ്റ് ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത്. ഇതാണ് മുകളിലത്തെ വേറൊരു ബാൽക്കണി ഫ്രണ്ടിലോട്ടുള്ള. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ചെയറും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കാനൊക്കെ. അങ്ങനെ എല്ലാ സൗകര്യമുള്ള വീട്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം ഉണ്ടോ. അതിൻ്റെ നാലാമത്തെ ബെഡ്റൂമിനാണ് ആ ബാൽക്കണി കൊടുത്തേക്കണത്. അതിൻ്റെ ബാത്റൂം ഇതിനാണെങ്കിൽ കണ്ട കുളിക്കാനും ടോയ്ലറ്റിനൊക്കെ രണ്ടും സെപ്പറേറ്റ് ചെയ്തേക്കണേണ്. ഇത് കണ്ട, ഇതൊരു ഇൻഫോ പാർക്ക്, ഒരൊറ്റ ഇൻഫോ പാർക്കാണ് തൊട്ടടുത്തുള്ളത്. ഇത് ഹയർ സെക്കൻഡറി സ്കൂള്, ഇത് കൊരട്ടി ജംഗ്ഷൻ. അങ്ങനെ എല്ലാ സൗകര്യവും ഈ വീടിനടുത്തുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നേരെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.